Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖാണെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് എന്നോട് കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, എവിടെ പോയി കള്ളപ്പന്നി, കള്ളപ്പന്നീൻ്റെ അഡ്രസ്സൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കള്ളപ്പന്നീനെ കൂട്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന്. മറ്റാരുമല്ല, it's one and only Sarath Nath. Welcome Sarath Nath. എടാ വാ വാ ഇങ്ങോട്ട്, നിന്നെ കൊറേ പേര് ചോദിക്കുന്നുണ്ട്, വാ. ഏ കള്ളപ്പന്നി കള്ളപ്പന്നി, ഏ ഏ ഏ ഏ വന്നിട്ട് ഒരു ഹായ് പറ, ഹായ്.
ഹായ്.
ഇതാണ് ജാടത്തെങ്കി. അല്ല
ജാടയാ? എനിക്കത് എന്താന്ന് പോലും അറിയില്ല.
ജാടയൊന്നുമില്ല, പാവാണ്. എന്നെ സഹിക്കുന്നതിന് വല്ല സമാധാനത്തിലുള്ള പുരസ്കാരം കൊടുക്കേണ്ട വ്യക്തിയാണ്. അല്ല ഓക്കെ. ആ ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ എപ്പോഴും വന്നിട്ട് എൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയും, എനിക്ക് ഫോണില്ല, ക്യാമറ ക്ലാരിറ്റി ഇല്ലാത്ത ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് പേർക്കെങ്കിലും അറിയാം എന്നെ ഫോളോ ചെയ്യുന്ന. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഏട്ടാ ആ സാധനം എടുക്ക്.
ഇതാ
ഏയ് അതല്ല, മറ്റേത് മറ്റേത്.
ഇതാ
ആ ഇതന്നെ ഇതന്നെ. ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ച ഫോണ്, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫോൺ. നമ്മളെ വാൾപേപ്പർ ആക്കി വെച്ചിട്ടുണ്ട്. തിരിച്ചു കാണിക്ക് ക്യാമറ സംഭവങ്ങളൊക്കെ ഉള്ള ഓണർ ഒരു ആൻഡ്രോയിഡ് ഓണർ 200 Pro ആണ് മേടിച്ചത്. നമ്മളെ ബഡ്ജറ്റിൽ നിന്ന് കൊക്കിലൊതുങ്ങുന്ന ഫോണ്. ഐഫോൺ മേടിക്കാനാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് അവിടെ കണ്ടപ്പോൾ എനിക്ക് ഈ ഫോൺ ഇഷ്ടമായി, അതുകൊണ്ട് ഞാനിത് മേടിച്ചു. അതിൽ വേറെ വർത്താനമൊന്നുമില്ല. അത് മേടിച്ചോണ്ട്
അതിന്റെ കൂടെ ഓസിന്റെ ഒരു സാധനവും കിട്ടിയിട്ടുണ്ട്.
അത് മേടിച്ചപ്പോൾ ഫ്രീ കിട്ടിയാണ്. ഏ ഏ ഏ ഇത് കെട്ടിയ കയ്യിലേക്ക് കെട്ടിയ വേ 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 ക്യു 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 കെട്ട് കെട്ടങ്ങോട്ട്. കുപ്പിയോളയും വാച്ചും. ആഹാ എന്നാ കോമ്പിനേഷനാ കണ്ട, പൊളിയാണ്. ഞാൻ ഈ കയ്യിൽ നടക്കാത്തൊരു വാച്ചുണ്ട്, ഇപ്പൊ ഈ കയ്യിൽ നടക്കുന്ന ഒരു വാച്ചുണ്ട്. അല്ല നടക്കുന്നതല്ല, ഓടുന്ന വാച്ചുണ്ട്. അല്ല എങ്ങനെയാ പറയാ, വർക്കാവുന്ന ഒരു വാച്ചുണ്ട്, ഇപ്പുറത്തെ വർക്കാവാത്ത വാച്ച്. അപ്പം ഫോൺ മേടിച്ചപ്പോ ഫ്രീ കിട്ടിയാണ്. ഫോൺ മേടിച്ചാലും സന്തോഷമാണ് വാച്ച് കിട്ടിയതല്ലേ.
പൊട്ടിക്കോ?
ഇതെങ്ങനെയാണ്?
മതി മതി, അത്ര ഇട്ടാ മതി. ഇത് ചുമ്മാ പട്ടിഷോ കാണിക്കാനാ. ഓക്കെ, അപ്പൊ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് അല്ലല്ല, അതല്ല, അത് പിന്നെ ഇവിടെ ഒരാൾക്ക് ഭയങ്കര പരാതിയുണ്ട്.
വിശക്കുന്നു.
ഇവിടെ വന്നിട്ട് ഞാനൊന്നും മേടിച്ചു കൊടുത്തില്ലാതെ. നമുക്ക് എന്തായാലും
തന്നില്ലല്ലോ.
നിനക്കല്ലേ സൈക്കിള് വേണമെന്ന് പറഞ്ഞേ?
ആ, സൈക്കിൾ വേണം, നാളെ പോയി മേടിക്കാം.
ആ, എന്തായാലും സെറ്റി സൈക്കിള്, അലിനെ സൈക്കിള് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ സൈക്കിള് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. പാവം ചെറുക്കൻ ജീവിച്ചു പോട്ടെ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വീഡിയോയില്. എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം, ഇവനെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമല്ലാത്തവരൊക്കെ ഇവനെ തെറി വിളിക്കണം കേട്ടോ കമന്റ് ബോക്സിൽ. അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ Ismi Arunima Techy and Sarathna saying you bye. Sorry, Kallappanni saying you bye.